കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടത് അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ. ഡി എഫ് ഒ ജി തനിക്ലാലിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്തി. കടുവയുടെ കാൽപാദങ്ങളും കാഷ്ടവും വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് ആർ ആർ ടി അംഗങ്ങൾ ഈ ഭാഗത്ത് പരിശോധന നടത്തുകയും കടുവയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്നാണ് ഡി എഫ് ഒ ജി തനിക്ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ ഈ ഭാഗത്ത് പരിശോധന നടത്തിയത്. പാറയ്ക്ക് മുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന ഭാഗത്തായി കടുവയുടെ രണ്ട് കാൽപാദങ്ങൾ വ്യക്തമായി കാണാം. തൊട്ടു താഴെയായി ജലാംശം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കാഷ്ടവും കണ്ടെത്തി. അതിനു താഴെയാണ് വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഈ ഭാഗത്ത് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്.
ഈ മേഖലയിൽ ഇന്ന് എസ്റ്റേറ്റിൽ രാവിലെ കടുവേനെ കണ്ടതായിട്ട് എസ്റ്റേറ്റിന്റെ ഉടമ വിളിച്ചറിയിക്കുകയും അതിനെ തുടർന്ന് ആർ ആർ ടി സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആർ ആർ ടി സംഘം പരിശോധന നടത്തിയതിൽ ആ പരിശോധന സമയത്ത് കടുവ ഓടിപ്പോകുന്നവർ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറിയിച്ചത്. തുടർന്നാണ് ഞാനും ബാക്കിയുള്ള സംഘം കൂടി നേരിട്ട് വന്ന് പരിശോധിച്ചത്. അവരൊക്കെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എൻ ടി സി എ ചട്ടപ്രകാരമുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ കൂട് സ്ഥാപിക്കാനാണ് തീരുമാനം. Malabar times, Malappuram.